നെല്ലിമറ്റം എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് സോഫ്റ്റ്വെയർ കമ്പനിയായ ഐ.ബി.എമ്മിൽ പരിശീലനം ലഭിക്കും. ഇതുമായി ബന്ധപ്പെട്ട് കോളേജും കമ്പനിയും തമ്മിൽ ധാരണാപത്രം ഒപ്പിട്ടു. വിദ്യാർത്ഥികൾക്ക് മികച്ച തൊഴിൽ കണ്ടെത്താൻ സഹായകരമാകുന്നതാണ് നടപടി.
ഐ.ബി.എമ്മുമായി ധാരണയുണ്ടാക്കുന്ന കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനമാണ് നെല്ലിമറ്റം എംബിറ്റ്സ്. കോളേജിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ മാത്യു കുന്നശ്ശേരി, ട്രഷറർ ബിനു കെ വർഗീസ്, ഐ.ബി.എമ്മിന്റെ ക്യൂറ്റഡി ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ഗോപിക എസ് നായർ എന്നിവർ ധാരണാപത്രത്തിൽ ഒപ്പിട്ടു. AI, cyber security, quantum computing തുടങ്ങിയ മേഖലകളിൽ എംബിറ്റ്സ് വിദ്യാർത്ഥികൾക്ക് ഐ.ബി.എമ്മിൽ പരിശീലനം ലഭിക്കും. ഇതുവഴി മികച്ച തൊഴിൽ കണ്ടെത്തുന്നതിന് സഹായകരമാകുമെന്നതാണ് വിദ്യാർത്ഥികൾക്കുള്ള നേട്ടം. ധാരണാപത്രം ഒപ്പിടുന്ന ചടങ്ങിൽ കോളേജ് ഡയറക്ടർ ഡോക്ടർ ഷാജൻ കുര്യാക്കോസ്, പ്രിൻസിപ്പാൾ ഡോക്ടർ തോമസ് ജോർജ്, IBM ഓഫീസർമാരായ നിതിൻ നവദത്ത്, അഖിൽ രത്നകുമാർ, ജെൻഡി ജോയി തുടങ്ങിയവരും പങ്കെടുത്തു. GTV News, Kavalangad.